പ്രോസീസ് കാര്യങ്ങളുണ്ട്.
ഇന്റർവ്യൂവിൽ പറയില്ല, നിങ്ങൾ നേരിട്ട് വരേണ്ടി വരും.
ആ എന്റെ എന്തായാലും പറയുന്നത് കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതിനെന്താ വെച്ചാൽ നമ്മൾ പർച്ചേസിന് ഒരു കൺട്രോൾ വേണം. ഈ പർച്ചേസിങ് കൺട്രോൾ കൺട്രോൾ വേണമെങ്കിൽ ശരിക്കും ഡോക്യുമെന്റേഷൻ വേണം. അതൊരു പർച്ചേസ് ഓർഡർ ആക്കണം. അത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സാധനം വേണമെങ്കിൽ കൊട്ടേഷൻ അത് നമുക്ക് ഇമെയിലായിട്ട് കളക്ട് ചെയ്യാം കാര്യങ്ങൾ. പക്ഷേ ഇത് അപ്രൂവ് ചെയ്യണമെങ്കിൽ
ഞാൻ ഇവിടെ ഒരു കാണുന്ന ഈ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഈ പറഞ്ഞ പ്രശ്നത്തിന് സൊല്യൂഷൻ കിട്ടണമെന്ന് കരുതുക,
ആ ഓക്കെ,
അയാൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഇവിടെ നിങ്ങളത് കംപ്ലീറ്റ്ലി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്യാൻ റെഡിയല്ല. അത് ഇറ്റ്സ് നിങ്ങൾ as a part of your segment, നിങ്ങൾ ഈ സെഗ്മെന്റിൽ ആവശ്യമാണ് കംപ്ലീറ്റ്. കാരണം ഇതിന്റെ നോളജാണ് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കാം, എങ്ങനെ ഒരു ഓണ്ടർപ്രണർക്ക് അയാൾക്ക് ഈ പ്രശ്നമുണ്ട്, ഇതേപോലെ അക്കൗണ്ട്സിൽ പ്രശ്നമുണ്ട്, അതെന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു.
ഇതില് എനിക്കിത് പറയുന്നത് കുഴപ്പമൊന്നുമില്ല. ഞാൻ പിന്നെ ജനങ്ങൾ അറിയട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ വലിയ ബിസിനസ് ആക്കി എടുത്തിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. പക്ഷെ ഞാൻ ഇരുപത് വർഷത്തോളം നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവിടുന്ന് മരിച്ചു പോകുന്ന എന്റെ നോളജ് എല്ലാം ഞാൻ കൊണ്ടുപോകണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാം തന്നെ അത്
ഇവിടെ കുറച്ച് കാര്യങ്ങൾ കൊടുക്കാൻ തന്നെ ആഗ്രഹിക്കണം. ശരിക്കും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ കാരണം അത് തന്നെയാണ്.
കുറെ സ്റ്റുഡൻസിനോട്
പലപ്പോഴും പറയാറുണ്ട് തോന്നുന്നു എന്നോട്. അപ്പോൾ പല ആൾക്കാർക്കും അറിയാത്ത പല പിന്നെ പല കാരണ കാര്യങ്ങളും എനിക്കറിയാം. ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസിൽ കുറേ അനുഭവിച്ചിട്ടുണ്ട്. ടെൻഷനും കാര്യങ്ങളും അടിയോടുള്ള പ്രശ്നങ്ങളും കുറേ അനുഭവിച്ചു പോയിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഞാൻ പറയുന്നത് ഈ ഇതിന് നല്ലൊരു സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ കുറച്ച് ഇത് അറിയണമെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അയാൾ കോൺടാക്ട് ചെയ്തോട്ടെ. എൻ്റെ നമ്പർ നിങ്ങൾ കൊടുത്തോളൂ, ഞാൻ ടാക്ട് ചെയ്ത് പറഞ്ഞു കൊടുത്തു. അതായത് ഫീസ് വേണം.
നമ്പർ പറഞ്ഞോളൂ, നമ്പർ പറഞ്ഞോളൂ, നമ്പർ പറഞ്ഞു.
ആ എൻ്റെ number seven zero two five six seven zero seven seven five. Okay, ഇതുപോലെ തന്നെ ബിസിനസ്സിൻ്റെ എല്ലാ തലത്തിലും ഒരു ഒരു സ്റ്റോറി കൂടെ ഞാൻ വേണമെങ്കിൽ പറയാം. ഞാൻ ദോഹയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ഫുഡിൻ്റെ കമ്പനി, അതായത് റൈസ് അതുപോലെ ഫുഡ് സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സമയത്ത് ദോഹയിൽ തന്നെ ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള, അതായത് നമ്മുടെ പ്രൈം മിനിസ്റ്ററൊക്കെ പോയി അവിടെ ദോഹയിൽ പോയി താമസിക്കുന്ന മറ്റു രാജ്യത്തെ ആ വി I Ps ഒക്കെ വന്നിട്ട് താമസിക്കുന്ന ഒരു ഹോട്ടൽ. ആ ഹോട്ടലിൽ ഒരു പർച്ചേസ് ഡിപ്പാർട്ട്മെന്റ്, മൾട്ടിനാഷണൽ കമ്പനിയാണ്. അതുപോലെ തന്നെ ഓരോ ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും, പർച്ചേസിന്, സെയിൽസിന്, അക്കൗണ്ട്സിനൊക്കെ പോലെ സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആയിരിക്കും. ഇവരെന്താ വെച്ചാൽ സെയിൽ പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ പർച്ചേസ് ഓർഡർ നൂറ് ചാക്കാരിക്ക് അവരയക്കും. അതിന് കൂടെ നൂറ് ചാക്കാരിൻ്റെ ക്യാഷ് അവർ ട്രാൻസ്ഫർ ചെയ്യും. അവർക്ക് സപ്ലൈ ചെയ്യാൻ എത്രയാണ്? എഴുപത്തഞ്ച് ചാക്കാരി സപ്ലൈ ചെയ്യാറുള്ളൂ. ഈ ഇരുപത്തഞ്ച് ചാക്കിൻ്റെ ക്യാഷ് പർച്ചേസ് ഡിപ്പാർട്ട്മെന്റിന് എന്ത് ചെയ്യും? എൻ്റെ കമ്പനി അവർക്ക് തിരിച്ചു കൊടുക്കും. അത് അവർ അവിടെ അവിടെ ഓരി വെക്കും, അതായത് പോക്കറ്റ് കൊടുക്കും ചുരുക്കി പറഞ്ഞു. അപ്പോൾ ഇരുപത്തഞ്ച് ചാക്കിൻ്റെ അരി ആർക്ക് പോയി? ഇവിടെ ഹോട്ടലുകാർക്ക്, കമ്പനിക്ക് പോയി. എന്നോട് ഇത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? പറ്റും. കാരണം വെച്ചാൽ ഫുഡാണ്, നമുക്ക് പറയാലോ സ്റ്റോക്ക് എടുക്കാൻ പറ്റില്ല, ഇതൊന്നും സ്റ്റോക്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഫുഡാണ്. നമ്മൾ കുറെ നമുക്ക് വേണമെങ്കിൽ പറയാം, മാനേജറോട് പറയാം, അന്ന് കുറെ ഉണ്ടാക്കിയിരുന്നു, അത് കുറെ വേസ്റ്റ് ആയി, കുറെ ആൾക്കാർ അങ്ങനെ കൊണ്ടുപോയി തള്ളി, ഇങ്ങോട്ട് തള്ളി. ഇതൊക്കെ മാനേജർ വന്ന് നോക്കണമില്ല, കിച്ചൺ വന്ന് നോക്കിയോളൊന്നുമില്ല. വലിയൊരു കമ്പനിയാണ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും? ഒരു എക്സാമ്പിളാണ് പറഞ്ഞത്, സംഭവിച്ച കാര്യം തന്നെയാണ് ഇത് പറഞ്ഞത്. ഇങ്ങനെയാണെങ്കിൽ നമുക്കിത് കൺട്രോൾ ചെയ്യാനും ഇതുപോലെ ബിസിനസ്സിന്റെ പല രീതിയിലും ഒരു എക്സാമ്പിൾ പറഞ്ഞു. അതുപോലെ പല എക്സ്പെൻസുകളും വണ്ടി, നമ്മൾ ട്രക്കൊക്കെ ഓടിക്കുന്ന, നമ്മുടെ കമ്പനി ട്രക്ക് ഉണ്ടെങ്കിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവർമാരെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വർക്ക്ഷോപ്പ് കയറ്റും. പണിയില്ലെങ്കിലും കയറ്റും, അവർ ബില്ല് കൊണ്ടുവരും. ഇതൊക്കെ നമ്മൾ ഇവരെ കൂടെ പോയിട്ട് നോക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് വേറെ വർക്ക് ഉണ്ടാവും അവിടെ. അക്കൗണ്ടന്റ് ആണെങ്കിലും മാനേജർ ആണെങ്കിലും മുതലാളിയാണെന്നുണ്ടെങ്കിലും എന്ത് ചെയ്യാം, അവർ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഇങ്ങനെ കണ്ടെത്തും
അത്രയ്ക്ക് ടെക്നിക്ക് ഉണ്ട്. അതേ പറഞ്ഞത്, ഇതെല്ലാം കൺട്രോൾ ചെയ്താലേ നമ്മൾ ബിസിനസ് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ മാക്സിമം കോസ്റ്റ് ബാർഗൈൻ ചെയ്ത് ബാർഗൈൻ ചെയ്ത് അവിടെ കോസ്റ്റ് കുറച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഒരു ബിസിനസ്സിൽ നമ്മൾ എന്ത് ചെയ്യാം, വലിയ വാട്ടർ ടാങ്ക് അതിലേക്ക് ഒരു പൈപ്പ് കൂടെ കൊണ്ടുപോയാൽ
ഇത് ഇതിപ്പോ ഒരു അക്കൗണ്ടന്റിനെ ഇതിപ്പോ ഈ പറഞ്ഞ അയാളെ പിന്നാലെ പോയി നോക്കാതെ ഒരു അക്കൗണ്ടന്റിനെ അയാളെ അക്കൗണ്ട്സ് ടാക്ടിക്സ് ഉപയോഗിച്ചുകൊണ്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണോ നിങ്ങൾ പറയുന്നത്?
അയാൾ പ്രൊഫഷണൽ അക്കൗണ്ടന്റാണെങ്കിൽ അയാൾക്ക് സാധിക്കും. അതിന് സി എ സി എം മറ്റുള്ളതെല്ലാം എടുക്കേണ്ടത്. അത് അക്കൗണ്ട്സിൽ, അതായത് ബിസിനസ് അക്കൗണ്ട്സിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് അക്കൗണ്ട്സിൽ എക്സ്പീരിയൻസിലാണ് അയാൾക്ക് സാധിക്കുന്നത്. എന്നോട് സാധിക്കും, ഞാൻ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും ധൈര്യം പറയുന്നത്. അപ്പോൾ ഞാൻ പ്രൂഫ് എടുത്ത് നമുക്ക് കൊടുക്കാം,
ഇനിയും ആരും കാണാത്ത അല്ലെങ്കിൽ പിന്നെ സാധാരണഗതിയിൽ ആരും പറയാത്ത ചില അക്കൗണ്ട്സിലെ രഹസ്യങ്ങളാണ്. എനിക്ക് തോന്നുന്നു തമ്പനയിലൊന്ന് മാറ്റേണ്ടി വരും തോന്നുന്നു. ഞാൻ നേരത്തെ തന്ന തമ്പനയിൽ മാറ്റിയിട്ട് അക്കൗണ്ട്സിലെ ആരും പറയാത്ത രഹസ്യങ്ങൾ എന്നാക്കല്. ആമല്ലേ? അക്കൗണ്ട്സിലെ ആരും പറയാത്ത രഹസ്യങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് തമ്പനയിൽ മാറ്റാം. വിരോധമല്ലല്ലോ.
ഒരു വിരോധമില്ല.
അപ്പൊ ആരും പറയാത്ത കുറച്ച് ചില രഹസ്യങ്ങൾ ഇനി വെളിപ്പെടുത്താൻ പോകുന്നു.
തീർച്ചയായിട്ടും ഉണ്ട്, കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്.
ഓക്കെ,
ഞാൻ പറഞ്ഞില്ലേ, ഒരു ഇരുന്നൂറോളം ഫോറൻസിക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞൊരു സിലബസ് തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ഫോറൻസിക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി എന്താണ്?
ഫോറൻസിക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട്സിൽ വരുന്ന
അക്കൗണ്ട്സിൽ കുറ്റാന്വേഷണവുമായി ബന്ധപ്പെട്ട് അങ്ങനെ
ആ അതെ ബിസിനസ് കുറ്റാന്വേഷണം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഫിനാൻസ് ആണ്.
അതായത് അതായത് ഒരു ഫിനാൻസ് ക്രൈമിനെ ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം അതാണോ ഫോറൻസിക് അക്കൗണ്ട്സ്?
കള്ളന്മാരെ എന്ത് കാക്കുന്നു? ബിസിനസ് പൈസ കാക്കുന്നത്. അതെ അതെ, ഒരു ബിസിനസിന്റെ ബിസിനസ്
ഈ ഫോറൻസിക് അക്കൗണ്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഡിവിഷൻ തന്നെ ഉണ്ടോ ശരിക്കും?
ആ ഉണ്ട്. ഫോറൻസിക് അക്കൗണ്ട്സ് കൂടുതൽ പഠിപ്പിക്കുന്നില്ല.
അതോ നിങ്ങൾ
അത് സി എൽ ചെറിയൊരു സി കഴിഞ്ഞവർക്ക് ചെറിയ ട്രെയിനിങ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത് ആസ് my experience വെച്ചിട്ടുള്ളൊരു ട്രെയിനിങ് ആണ്.
ചെറിയ കോഴ്സ്
ഉണ്ട് അമേരിക്കൻ പക്ഷെ നമ്മൾ നാട്ടിൽ കൊടുക്കുന്നില്ല.
സാധാരണഗതിയിൽ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ഈ അക്കൗണ്ട്സിൽ സാധാരണഗതിയിൽ അക്കൗണ്ടന്റുമാർ വരുത്തുന്ന കള്ളത്തരങ്ങൾ പിടിക്കാൻ മാർഗം
ഉണ്ട്. അതുകൂടെ പറഞ്ഞത്, നമ്മൾ ഈ അക്കൗണ്ടന്റ് പോയ സമയത്ത് ഇവിടെ എട്ട് ലക്ഷം ഷോർട്ട് ആയെന്ന് പറഞ്ഞത് അത് നമ്മൾ മാനേജർമാരെ പിടിക്കേണ്ടത്. അത് അയാൾ പോയി, അയാൾ ഗൾഫിൽ എവിടെ പോയി കഴിഞ്ഞ ശേഷം ആ ഓട്ടോമോട്ടർ ആയിരിക്കും.
മാനേജറോ അല്ലെങ്കിൽ അതിന്റെ ഓണ്ടർപ്രണറോ ഒക്കെ ആയിരിക്കും പിടിക്കേണ്ടത്.
അവർക്ക് ഇത് അറിയാൻ പറ്റുമായിരുന്നു.
ഈ രഹസ്യം ഈ അക്കൗണ്ടന്റ് അറിഞ്ഞാൽ അതിന് മേലെ കളികൾ കളിക്കും
കളി കളിക്കാൻ പറ്റില്ല, പറ്റില്ല, കളികൾ കളിക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു.
പറ്റില്ല.
പക്ഷെ ഈ മാനേജർ എന്ത് ചെയ്തു, ഓണർ അല്ലെങ്കിൽ മാനേജർ എന്ത് ചെയ്തു, ഇയാൾക്ക് കംപ്ലീറ്റ് വിട്ടുകൊടുത്തു. ഇയാൾ ചെക്ക് ചെയ്യാൻ കാര്യങ്ങളൊന്നും പോകുന്നില്ല. പിന്നീട് ഇയാൾ ഗൾഫിലേക്ക് എത്തിയ ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ഇതൊക്കെ ഇങ്ങനെ സംഭവിച്ചു. ഗൾഫ് പോയെന്നറിയില്ല, ഒരുപക്ഷെ ഗൾഫ് പോയിട്ടുണ്ടാവും. ആ സമയത്ത് പുതിയൊരു അക്കൗണ്ടന്റ് ഇവിടെ വരുന്നത്. ഈ സമയത്താണ് ഇത് കുറെ കസ്റ്റമേഴ്സും ചോദിക്കുന്നത്, ഞങ്ങൾ കൊടുത്തല്ലോ ഞങ്ങൾ കൊടുത്തല്ലോ, അപ്പൊ നോക്കുമ്പോൾ ക്യാഷ് ഇവിടെ കാണുന്നില്ല, വേറെ എവിടെ പോയി, അപ്പൊ എന്തുകൊണ്ട് പോയി, എങ്ങനെ തടയാൻ പറ്റും? ഞാൻ പറയട്ടെ, ഫ്രോഡ് എന്ന് പറഞ്ഞാൽ മൂന്ന്, ഒരു ഫ്രോഡ് എങ്ങനെ ഒരു ഫ്രോഡാകുന്നത്, അല്ലെങ്കിൽ ഒരു വ്യക്തി എങ്ങനെ ഫ്രോഡാകുന്നത്, നമ്മളെ ഞാൻ പറയട്ടെ, ആ പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ട്, ഒരു മനുഷ്യൻ ജനിക്കും, ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ആ കുട്ടി ഒരിക്കലും ചീത്തയായിട്ടല്ല ജനിക്കുന്നത്.
സാഹചര്യ സാഹചര്യങ്ങൾ ഒരുക്കുമ്പോഴാണ് നടക്കുന്നത്.
അവരെ പാരൻസ് എത്ര മോശമായിരുന്നു, ആ കുട്ടി വളരെ ശുദ്ധനായിട്ടാണ് ജനിക്കുന്നത്. പിന്നെ എപ്പോഴാണ് ഒരു ഒരു മനുഷ്യ ഒരു കുട്ടിയെ ഫ്രോഡാകുന്നത്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഫ്രോഡാകുന്നത്? മൂന്ന് കാരണങ്ങളാണ്. ഒന്ന്, ഒന്നെങ്കിൽ അയാൾക്ക് എന്താ ചെയ്യുക, അയാൾ കഷ്ടപ്പാടിനോട് കക്കേണ്ടി പറയാം. നമുക്കറിയാം, നമ്മൾ അട്ടപ്പാടിയിലെ മധു ബ്രെഡ് കിട്ടാനായിട്ട് ഫുഡ് കിട്ടാനായിട്ട് അയാൾ കട്ട് ഒരു നിവൃത്തികേടായിട്ടാണ് ചെയ്തത്.
നിവൃത്തികേട് കൊണ്ട് ചെയ്യാന്ന്
രണ്ടാമതൊരു കാര്യം ആരാ?
അത് നമുക്ക് അത് നമുക്ക് വിടാം.
ആ വിടാം, രണ്ട വിടണ്ട, കളവ് കളവ് തന്നെയാണ്. വിടുന്ന വിടുന്ന പരിപാടിയില്ല അക്കൗണ്ട്സിൽ, അക്കൗണ്ട്സിലെ പറ്റില്ല.
അക്കൗണ്ട്സിൽ അത് പറ്റില്ല, അക്കൗണ്ട്സിലെ പറ്റില്ല അല്ലേ?
രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ആ രണ്ടാമത്തെ കാര്യത്തില് ദൂർത്തടിക്കാൻ വേണ്ടി അവനെന്നായി പണിയെടുത്തിട്ടുണ്ടാക്കി കാശായിരിക്കും ദൂർത്തടിക്കാൻ പോലെ താല്പര്യം കാണില്ല, മറ്റവിടെ കിട്ടിയിട്ട് വേണം ദൂർത്തടിക്കാൻ.
നിവൃത്തി നിവൃത്തികേട് ഉണ്ടാവില്ല. ഓക്കെ, കുഴപ്പമില്ല.
മൂന്നാമത്തത്, ഇവൻ ചെയ്യുന്നുണ്ടല്ലോ, മാനേജർ ഉണ്ടല്ലോ, മറ്റു അക്കൗണ്ട് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് എനിക്ക് ചെയ്തുകൂടാ?
ന്യായീകരണം അല്ലേ?
ന്യായീകരണം. ഈ മൂന്ന് കാര്യത്തിലാണ് ഒരാൾ ഫ്രോഡായി വരുന്നത്.
സാഹചര്യങ്ങൾ ഉണ്ട്, സാഹചര്യങ്ങളുണ്ട്, ഇവിടെ അങ്ങനെ സംവിധാനം ഉണ്ട്.
സാഹചര്യങ്ങൾ.
ആ സംവിധാനത്തിനെ ദുരുപയോഗം ചെയ്യാനുള്ള അവസരമുണ്ട്, അത് ഞാൻ ദുരുപയോഗം ചെയ്യും.
അതെ അതെ. അപ്പൊ നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ,
അപ്പൊ ശരിക്കും കുറ്റക്കാരൻ അക്കൗണ്ടന്റ് അല്ല, ഓണറാണ്. ഈ അവസരം ഉണ്ടാക്കി കൊടുത്ത അദ്ദേഹം.
അല്ല അക്കൗണ്ടന്റ് മാത്രമല്ല കക്കുന്നത്, സെയിൽസ്മാൻ കക്കുന്നുണ്ട്, പർച്ചേസ് കക്കുന്നുണ്ട്, ഡ്രൈവർമാർ കക്കുന്നുണ്ട്.
ഇതൊക്കെ അറിയുന്ന ഒരാളായിരിക്കും അക്കൗണ്ടന്റ് അല്ലേ?
ഇതൊക്കെ അറിയുന്ന ആളായിരിക്കണം അക്കൗണ്ടന്റ്.
അറിയാ അറിയേണ്ട ആളാണ് അക്കൗണ്ടന്റ്.
ഈ അക്കൗണ്ടന്റ് ഈ അക്കൗണ്ടന്റ് ഒക്കെ പിടിക്കും വേണം കൺട്രോൾ ചെയ്യാനും ഇത് ആ ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ പഠിക്കണം. ഇവിടെ ഞാൻ പറയട്ടെ, എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്തിന്റെ ബിസിനസ്, ഒരു നല്ലൊരു സെയിൽസ്മാനാണ്. ആ സെയിൽസ്മാന് അയാൾ ഫ്രോഡ് കളിക്കുന്ന വിവരം ആറ് വർഷം കഴിഞ്ഞിട്ടാണ് അറിയുന്നത്. നല്ല സെയിൽസ്മാൻ ആയി കുറേ കസ്റ്റമേഴ്സ് കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യുന്ന ആളാണ്. പക്ഷെ എന്താ ചെയ്യും, കണ്ട സമയത്ത് ഈ ആറ് വർഷം കഴിഞ്ഞപ്പോഴാണ് ഇയാൾ ഈ ഫ്രോഡ് കളിക്കുന്നത് പിടിക്കപ്പെട്ടത്. ഈ സമയത്ത് ഇയാൾ പിന്നെ അവിടെ വെക്കാൻ പറ്റില്ലല്ലോ, ഇയാൾ ഒഴിവാക്കേണ്ടി വന്നു. അല്ലെങ്കിൽ മറ്റുള്ള സ്റ്റാഫിനും അത് പ്രചോദനമായിരിക്കും, അയാൾ ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളത്. ആ സമയത്ത് അത് അയാൾ ഒഴിവാക്കി. ഒഴിവാക്കിയതോടുകൂടി എന്തായി, കച്ചവടം ബിസിനസ് പോയി. കാരണം അയാൾ കൊണ്ടുവന്ന കുറേ ബിസിനസ് ഉണ്ടായിരുന്നു. അയാൾ പറഞ്ഞിട്ടെന്തായി, അയാൾ ഒഴിവാക്കാൻ. അയാൾ ഒഴിവാക്കിയോടുകൂടി അയാൾക്ക് കമ്പനിയോട് ദേഷ്യം, സ്വാഭാവികമായിട്ട് അയാൾ ആക്ഷൻ എടുത്തു. അപ്പോൾ നമുക്ക് ഇതിന് എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. ആദ്യം നമ്മളൊരു ബിസിനസ്സിൽ കള്ളത്തരങ്ങൾ എവിടേക്ക് വരുന്നുണ്ടോ, എവിടേക്ക് വരാൻ സാധ്യത ഉണ്ടോ, അത് നമ്മൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അത് ആരോട് പഠിപ്പിക്കുന്നു?
ഒരു ഒരു വേറൊരു എക്സാമ്പിൾ കൂടി പറയാമോ?
ആ പറയാലോ, സുമാർ പറയാനുണ്ട്. ആ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, എൻ്റെ കമ്പനിയിലെ എൻ്റെ കമ്പനിയിലെ ഒരു അമ്പതോളം ട്രക്ക് ഉണ്ടായിരുന്നു. ഞാൻ ദോഹയിൽ വർക്ക് ചെയ്യുമ്പോൾ കമ്പനി പറയണില്ല. ഇവിടെ ഡൈനൈറ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ട്രക്ക് ഡ്രൈവേഴ്സ് നേപ്പാളി, ഫിലിപ്പീൻസ്, ശ്രീലങ്ക, ഇവരത് ഡീസൽ ടാങ്ക് ഫുള്ളാക്കിയിട്ട് എന്ത് ചെയ്യും, ഇവർ പുറത്ത് പോയിട്ട് അതിൽ നിന്ന് ഒരു പൈപ്പ് ഇട്ടിട്ട് അത് വേറെ കന്നാസൊക്കെ വലിച്ചെടുക്കും, ഡീസൽ ഊറ്റും, ഡീസൽ മോശം.
ടീച്ചർ മോഷ്ടിക്കും.
എന്നിട്ട് എന്ത് ചെയ്യും, റോഡ് സൈഡിൽ റോഡൊക്കെ വർക്ക് ചെയ്യുന്ന ഈ ഷവൽ ഓപ്പറേറ്റേഴ്സ് അവർ കൊണ്ടുപോയിട്ട് വിൽക്കും. ഇത് നമുക്കിവിടെ ഓഫീസിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ നേരെ അവർ കൂടെ പോകാൻ അവർ ക്രിമിനൽ ആയിരിക്കും ചിലപ്പോൾ, നമുക്കറിയില്ല. ചിലപ്പോൾ ക്രിമിനൽ സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജീവൻ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയാണ്. നമ്മൾ അവർ ബേക്കോട്ട് പോയിട്ട് നമുക്ക് അന്വേഷിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അക്കൗണ്ടന്റാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ നമുക്ക് ഓഫീസിൽ അക്കൗണ്ട് അറിയാൻ പറ്റും. അത് നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റും.